Hi hello, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഹൽവയുടെ റെസിപ്പി കാണാം കേട്ടോ. അത് ഞാൻ കുറേ നാളായി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. പിന്നെ ഇപ്പോഴാണ് അതിനുള്ള ഒരു സമയമായത്. അപ്പം ഞാൻ അതൊന്ന് ഉണ്ടാക്കി നോക്കി. ഇങ്ങനെ പച്ച കളറിൽ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി പച്ച കളർ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ. അല്ലെങ്കിൽ പണ്ടേ എനിക്ക് പച്ച കളറിനോട് കുറച്ച് ഇഷ്ടം കൂടുതൽ തന്നെയാണ് കേട്ടോ. നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കണേക്കാളും ടേസ്റ്റിന് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അത് നല്ല കാര്യമല്ലേ. അപ്പോൾ നമുക്കതിങ്ങനെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനിത് മുന്തിരി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. മുന്തിരി വെച്ചിട്ട് കുറേ നാളായി വിചാരിക്കണ്. അത് പച്ചമുന്തിരി വെച്ചിട്ടാണേ. നമുക്കിപ്പോൾ ഏത് മുന്തിരി വെച്ചിട്ടും ഏത് കളറിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. നമുക്കിതിന് ആദ്യം തന്നെ വേണ്ടത് പച്ചമുന്തിരിയല്ലേ. അതിനായിട്ട് നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുന്തിരി എടുക്കുക. അത് കുരുവില്ലാത്തതാണ് കേട്ടോ ഇച്ചിരി കൂടി നല്ലത്. അപ്പോൾ അങ്ങനെ അത് കഴുകി ക്ലീനാക്കി എടുത്തതിന് ശേഷം നമ്മൾ മിക്സർ ജാറിലിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചെടുത്ത ജ്യൂസ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്ത് വെക്കുക. ഈ ജ്യൂസിന് അധികം കട്ടി പാടില്ല, അതുകൊണ്ടാണ് നമ്മൾ വെള്ളം ചേർക്കുന്നത്. ഇതൊരു ഒന്നര കപ്പ് ഉണ്ട് കേട്ടോ ജ്യൂസ്. അതിനുശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുക്കുക. അതിനുശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മൈദയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മൈദയുടെ അളവ് കൂടുതൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം കേട്ടോ. അന്നേരം കോൺഫ്ലോറിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി. പിന്നെ മൈദ കൂടുതൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു വലിച്ചിൽ വരുമല്ലോ. ഇതാകുമ്പോൾ നമുക്ക് അങ്ങനെ വലിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ് നമ്മൾ അടിച്ചു വെച്ച മുന്തിരി ജ്യൂസ് ഉണ്ടല്ലോ, അത് ചേർത്തതിന് ശേഷം നന്നായിട്ട് കട്ടയില്ലാതെ കലക്കിയെടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാക്കിയുള്ള ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമ്മൾ അതിനാവശ്യമുള്ളൊരു കളറാണ് ശരിയാക്കി എടുക്കുന്നത്. പച്ച കളർ കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പച്ച കളർ ഉണ്ടായിരുന്നില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കളറ് റെഡും ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായ പച്ച കളർ കിട്ടുമെന്ന് തോന്നിയിട്ട് ഞാൻ ഓരോ തുള്ളി എടുത്തൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ നമുക്ക് ആവശ്യമായ പച്ച കളർ തന്നെ കിട്ടിയിട്ടോ. അങ്ങനെ ഈ പച്ച കളർ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല സന്തോഷമായിട്ടോ. പണ്ട് പഠിച്ച കാലത്ത് ഓർമ്മ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് എപ്പോഴും ഉപകാരമാവണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിനുശേഷം നമ്മൾ ഒരു തവയിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് അത് നമുക്ക് സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുക്കി പാനിയാക്കി എടുക്കണം. അത് പാനിയായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് സെറ്റാക്കാനുള്ള പാത്രം റെഡിയാക്കി എടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊരു ഗ്ലാസ് ബൗളാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും അതൊന്ന് പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ വെളുത്ത എള്ളും കുറച്ച് കശുവണ്ടി നുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നെയ്യ് പുരട്ടി കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അതിന് പകരം വെളിച്ചെണ്ണ ആയാലും പുരട്ടി കൊടുത്താൽ മതി, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ നെയ്യിനാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സും ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ പഞ്ചസാര പാനി ഏകദേശം റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഒരു നൂൽ പരുവാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പഞ്ചസാര പാനി ഒരു നൂൽ പരുവായിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര പാനിയിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന കോൺഫ്ലോറും മൈദയും കൂട്ടിയിട്ടുള്ള കൂട്ട് ചേർത്ത് കൊടുക്കുക.
ഈ കൂട്ട് ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ് വേണ്ടത്. ലാസ്റ്റായിട്ട് നമ്മൾ ഈ മിക്സ് ചേർക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ റെഡിയാക്കി വെച്ച കളർ ചേർത്തതിന് ശേഷമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണ്ട ഇതൊക്കെ ചെയ്യാനായിട്ട്. തീ കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കട്ട കട്ടയായിട്ട് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കും. പിന്നെ അത് ലൂസാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് ടൈറ്റായിട്ട് വരുന്നതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് പതുക്കെ പതുക്കെ ഇതുപോലെ തന്നെ ഇളക്കിയെടുക്കുക. കുറച്ച് നേരം വേണം കേട്ടോ നമുക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം അത് സെറ്റായ പോലെ തോന്നും. അപ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, പക്ഷേ ഒരു ഫ്ലേവർ വേണമല്ലോ. ഹൽവയൊക്കെ ആകുമ്പോൾ ഏലക്കയുടെ സ്മെല്ല് ഇല്ലാന്നുണ്ടെങ്കിൽ സുഖം ഉണ്ടാവില്ലല്ലോ. അതുപോലെ തന്നെ കുറച്ച് കശുവണ്ടി നുറുക്കിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് നട്ട്സോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് പിന്നെയും നെയ്യ് ചേർത്ത് ഇതുപോലെ ഇളക്കി അത് സെറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്ന പരുവുണ്ടല്ലോ, ആ പരുവത്തിന് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ സ്റ്റൗ ഓഫാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം നെയ്യ് പുരട്ടി വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നിരത്തി ലെവലാക്കി എടുക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിൽ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ കുറച്ച് വെളുത്ത എള്ളും കശുവണ്ടി നുറുക്കിയതും ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏത് നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇത് സെറ്റാക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഹൽവ ചൂടാറിയിട്ട് ഇതേ കണ്ട പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നത്. ഇനി ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിന് വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളത് വേറെ പാത്രത്തിലേക്ക് തിരിച്ചിടുന്ന സമയത്ത് കണ്ടോ എത്ര ഈസി ആയിട്ട് അത് വീണതെന്ന് നോക്കൂ. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ നല്ല സുന്ദരമായിട്ട് നമ്മുടെ ഹൽവ കിട്ടിയത് കണ്ടോ. അപ്പോൾ ഈസി അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവില്ലേ? കുട്ടികൾക്ക് സന്തോഷമാവും, എല്ലാവർക്കും സന്തോഷമാവും. ഇതുപോലെയൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട. അപ്പോൾ ഇതിങ്ങനെ മുറിക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാവണില്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Thank you.